ഹലോ ഫ്രണ്ട്സ്, chembaneerpoovinte പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാർക്കിൽ വെച്ച് സച്ചി കാണുകയാണ് കേട്ടോ നമ്മുടെ സുധീനെ. കണ്ടു കഴിഞ്ഞിട്ട് അതെല്ലാം വീഡിയോ എടുത്ത് വീട്ടിലെല്ലാവരെയും കാണിക്കുകയാണല്ലോ. പക്ഷേ വീട്ടിൽ വന്ന് കാണിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതി ഭയങ്കരമായിട്ട് ടെൻഷനും വിഷമവും ഒക്കെ ആയിട്ട് എല്ലാവരുടെ മുമ്പിലും തല കുനിച്ച് നിൽക്കേണ്ട ഒരു ഗതികേടായി പോയി കേട്ടോ. അത്രമാത്രം ആക്ഷേപിച്ച് വയ്ക്കുന്നുണ്ട് നമ്മുടെ സച്ചി. അതുപോരാഞ്ഞിട്ട് പുതിയതായിട്ട് വന്നതല്ലേ വർഷ, വർഷയും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. എന്നാലും ശ്രുതി, നിങ്ങളുടെ ഭർത്താവ് കൊള്ളാലോ, ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞോ. ഞങ്ങൾ കാറ് വാങ്ങാൻ വേണ്ടി അവിടെ പോയപ്പോൾ അന്നേ എനിക്കൊരു ഡൗട്ട് തോന്നിയതായിരുന്നു. അവിടെയുള്ള ആളുകൾ പറഞ്ഞില്ലേ അല്ലേ ശ്രീകാന്തേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. വീണ്ടും നമ്മൾ കാർ ഷോപ്പിൽ ചെന്ന് വീണ്ടും ഈ ശ്രുതിയുടെ പേരും പറഞ്ഞ് ചോദിച്ചിരുന്നെങ്കിൽ നാണം കെട്ട് പോവില്ലായിരുന്നു. ജോലി ഇല്ലെങ്കിൽ ഇല്ലാന്ന് വീട്ടിൽ പറഞ്ഞാൽ പോരെ, അതിന് ഇങ്ങനെയൊക്കെയാണോ കാണിക്കേണ്ടത്? അപ്പോൾ സച്ചി പറയണ, പിന്നെ അല്ലാണ്ട് എൻ്റെ ഭാര്യ നേരം വെളുത്ത് ഉറക്കമെണീറ്റ് ഉണ്ടാക്കിയ ആഹാരം കൊണ്ടാണ് അവൻ പോണത്. എന്നിട്ടവൻ പറയണത് കണ്ടില്ലേ ഓരോന്നും. അപ്പോഴിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ശ്രുതി ആകെപ്പാടെ വിഷമിച്ച് ഒന്നും മിണ്ടാനാകാണ്ട് വല്ലാത്തൊരവസ്ഥയിലായി പോവാട്ടോ. ഇതെല്ലാം കണ്ട് ചന്ദ്ര ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ശ്രുതി ഇനി ശ്രുതിയേനെ എങ്ങാനും ഡൈവോഴ്സ് ചെയ്തിട്ട് പോയിക്കളയോ, ഇതാണ് അവരുടെ പേടി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് വലിയ കാര്യത്തിൽ ഒന്നും അറിയാത്ത പോലെ ശ്രുതി അങ്ങോട്ട് വരുന്ന കേട്ടോ. വന്ന പാടെ തന്നെ സച്ചിനെ അടുത്ത് പറയാണ്, എന്താടാ ഇത്, വീടിൻ്റെ നടയെ കൊണ്ടുവന്നാണ് പൂക്കട വെക്കണത്, മനുഷ്യന് നാണമില്ലേ? അല്ലെങ്കിൽ തന്നെ അതൊരു ഉന്തു വണ്ടിയല്ലേ, നിനക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചൂടെ, എന്തിനാണ് ഈ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, മനുഷ്യനെ നാണം കെടുത്താൻ ഉള്ള വിലയും കൂടെ പോവും എന്നൊക്കെ പറയാട്ടോ. പക്ഷേ സച്ചി വിട്ടുകൊടുക്കോ? ശരിയാണ്, നിൻ്റെ വിലയെല്ലാം പോവും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ പിന്നെ നിന്നെ പോലെ കാർ ഷോപ്പൊക്കെ നടത്തും പോലെ വലിയ വലിയതൊന്നും നമുക്ക് നടത്താൻ പറ്റില്ലല്ലോ, നമ്മളെ കൊണ്ട് അറിയുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് സച്ചി പറയാട്ടോ. അപ്പോൾ ഉടനെ ശ്രുതി പറയുന്നുണ്ട്, അതെ ഞാൻ എത്ര കാറാണ് അവിടെ സെയിൽ ചെയ്യണമെന്ന് നിനക്കറിയാമോ? ഇന്നും പോലും എത്ര കാർ സെയിൽ ചെയ്തു. പിന്നെ വരുന്ന cinema നടന്മാരും ഒക്കെ ആയിട്ട് എനിക്ക് പരിചയമുണ്ട്, അവർക്കൊക്കെ കാറ് സെയിൽ ചെയ്യണമെന്ന് ഞാൻ എൻ്റെ കെയർ ഓഫിലാണ് എന്നൊക്കെ ഇങ്ങനെ വലിയ ഗമയിൽ അടിച്ചു വിടുക കേട്ടോ. എല്ലാവരും അന്തം വിട്ട് നിൽക്കുക. ഇതെല്ലാ സത്യങ്ങളും അറിഞ്ഞ കാര്യം പാവം ശ്രുതി അറിയണില്ലല്ലോ. ചന്ദ്ര അവിടെ നിന്ന് കണ്ണ് കാണിച്ചു കൊടുക്കുകയാണ്, എടാ മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുന്നു, ആര് കേൾക്കാൻ, അമ്മ ഒന്ന് മിണ്ടാതിരുന്നേന്ന് സച്ചി എന്നിട്ട് അച്ഛനോട് പറയാ, കണ്ടാമേ കണ്ടാ അച്ഛാ അമ്മ അവിടെ നിന്നും കൊണ്ട് കണ്ണ് കാണിക്കുന്നത്. അപ്പം ഇവർ തമ്മിൽ എന്തോ അറിയാം. അപ്പോൾ തന്നെ ശ്രുതി ചോദിക്കണത്, എന്തറിയാന്ന്, എന്ത്? ആ നീ ഇങ്ങോട്ട് വാ, നിനക്ക് ഞാനൊരു പടം കാണിച്ചു തരാം, നല്ല ഒരു നമ്മുടെ സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു പടം, അതിൽ നീയും അഭിനയിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ കാണിച്ചതുപോലെ തന്നെ ടി വിയിൽ ആ വീഡിയോ എല്ലാം ഇട്ട് കാണിക്കുക കേട്ടോ. അങ്ങനെ വലിയ ഗമയിൽ ടി വിയുടെ മുമ്പിലിരിക്കുന്ന നമ്മുടെ ശ്രുതി അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇരിപ്പാട്ടോ, പേടിച്ച് വിറച്ച്. കാരണം പാർക്കിലിരുന്ന് കപ്പലണ്ടി തിന്നണതും ചോറ് കഴിക്കണതും ഉറങ്ങണതും ഒക്കെയാണ്. പിന്നെ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ പറയണല്ലോ, 3-4 മാസമായിട്ട് ഇതൊക്കെ തന്നെയാണ് ഇവിടെ തൊഴിലെന്ന്.
എല്ലാം കണ്ടു കണ്ടിട്ട് നേരെ ആദ്യം നോക്കണ ശ്രുതിയുടെ മുഖത്തേക്ക് കേട്ടോ. ശ്രുതി ഒറ്റ അക്ഷരം മിണ്ടുന്നില്ല. അങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താടാ ഈ കാണിച്ചു കൂട്ടുന്നത്, നിനക്കെന്താ ജോലിയില്ലേ, സത്യം പറ എന്ന് പറയാട്ടോ. അപ്പോൾ അതച്ഛാ എനിക്ക് ജോലി പോയി എന്ന് പറയാം, 3-4 മാസമായിട്ട് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. അത് ശരി, അപ്പോൾ ചന്ദ്രേ നിനക്ക് ഈ കാര്യം അറിയായിരുന്നോ? ആദ്യം ഇല്ലയെന്ന് പറയണുണ്ടെങ്കിലും നല്ല വിരട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ രവീന്ദ്രൻ. അപ്പോഴാണ് ചന്ദ്ര പറയണത്, എനിക്കറിയായിരുന്നു. ആ കണ്ടല്ലോ, രണ്ടുപേരും കൂടെ മറച്ചു വെച്ചിട്ട് എന്തൊക്കെയായിരുന്നു ഇവിടെ, എന്നെ എന്തെല്ലാം പറഞ്ഞു വെച്ചു എന്നൊക്കെ സച്ചി പറയട്ടോ. അതും പോരാഞ്ഞിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. എന്നിട്ട് ഇതെല്ലാം പോരാഞ്ഞിട്ട് രേവതിയുടെ കട പോലും അവന് നാണക്കേടാണെന്ന്. ഇത്രയൊക്കെ പാർക്കിൽ ചെന്ന് കിടന്ന് ഉറങ്ങുന്നതും ഉണ്ണുന്നതും ഒന്നും അവന് നാണക്കേടില്ല. എല്ലാം പറഞ്ഞ് നാണം കെട്ട് പാവം ശ്രുതി അങ്ങോട്ട് നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലണതും ശ്രുതി ദേഷ്യം കൊണ്ട് ദേഷ്യം പിടിച്ച് നേരെ അകത്തേക്ക് ചെല്ലാട്ടോ. എന്നിട്ട് ഡോറ് വലിച്ചൊരൊറ്റ അടപ്പ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ വന്നിട്ട് അച്ഛൻ നല്ല വഴക്ക് പറയാണ്. അങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്, മതി, ഇനി അവനെ അധികം ഒന്നും പറയണ്ട, നിങ്ങളെല്ലാവരും പിരിഞ്ഞു പോക്കോ, എല്ലാവരെയും പിരിച്ചു വിടുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാട്ടോ, എടാ ഇപ്പം എങ്ങനെ ഇരിക്കണം, ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുണ്ട് എത്രയും വേഗം ഒരു ജോലി കണ്ടുപിടിക്കണം, ഇങ്ങനെ പാർക്കിൽ അലഞ്ഞു തിരിക്കല്ലെന്ന്. ഇപ്പം കണ്ടില്ലേ എല്ലാവരുടെ മുമ്പിലും ആ സച്ചി നമ്മളെ നാണം കെടുത്തി നിർത്തിയല്ലോ. ഒരു ഇനിയിപ്പോൾ രേവതി അവിടെ അകത്ത് ചെന്നപ്പോഴത്തേക്കും ശ്രുതി ഇനി എന്തൊക്കെയാണാവോ, നീ ദയവ് ചെയ്ത് അവളെ ഒന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്കിക്കെന്ന് പറയാട്ടോ. അങ്ങനെ കരഞ്ഞോണ്ട് പോയാ ശ്രുതി വാതിലടച്ചിട്ട് അകത്ത് കയറുവാണല്ലോ. അങ്ങനെ ശ്രുതി അങ്ങോട്ട് ചെല്ലുക കേട്ടോ. ചെന്ന് ശ്രുതിയെ സമാധാനിപ്പിക്കാൻ ചെല്ലണതും ശ്രുതി വൃത്തിയെ കൊടുത്തു വിടണുണ്ട്. മേലിൽ നീ എൻ്റെ അടുത്ത് വന്നേക്കരുത്, എൻ്റെ അടുത്ത് വിശ്വാസവഞ്ചന കാണിച്ചല്ലേ, എത്രത്തോളം നിങ്ങളെ ഞാൻ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത് എന്നെയല്ലേ നിങ്ങൾ ചതിച്ചത്. അപ്പോൾ ഉടനെ ശ്രുതി പറയുന്നുണ്ട്, അത് ഞാൻ മനഃപൂർവ്വം ചതിച്ചതല്ല ശ്രുതി, ഇവിടെ എനിക്ക് ജോലിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി നമ്മളെ വെറുതെ വിടൂ, നാണം കെടുത്തൂലേ, അവൻ്റെ അത് പേടിച്ചിട്ടാണ് ഞാൻ പറയാത്ത. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു, അത് പേടിച്ചിട്ട് ജോലിയില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പം നാണക്കേടൊന്നും ഇല്ല അല്ലേ, എന്നെയും കൂടെ എല്ലാവരുടെ മുമ്പിൽ നാണക്കേടാക്കി തല കുനിച്ച് നിർത്തേണ്ട ഗതി വരുത്തിച്ചില്ലേ നീ. ജോലിയില്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ പോരായിരുന്നോ, നമുക്ക് വേറെ എവിടെയെങ്കിലും അന്വേഷിക്കാമായിരുന്നു. എന്നിട്ട് എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടി വെച്ചത്, ഇനി എന്താ ചെയ്യാന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് കരയട്ടോ. ഒരുപാട് സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടും നമ്മുടെ ശ്രുതിയെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രുതിക്ക് പറ്റണില്ല. അവസാനം അവിടുന്ന് വലിയ ഇതിൽ ശ്രുതി ഇറങ്ങി പോവാട്ടോ. അവിടുന്ന് നേരെ പോകുന്നത് മീരയുടെ അടുത്തേക്കാണ്. മീരയുടെ അടുത്ത് ചെന്നിട്ട് ഈ സങ്കടങ്ങളെല്ലാം പറയുമ്പോൾ മീര പറയുന്നുണ്ട്, നീ ഇങ്ങനെ സങ്കടപ്പെട്ട് കരയേണ്ട കാര്യമൊന്നുമില്ല, ശ്രുതി ചെയ്തത് അത്ര വലിയ തെറ്റൊന്നുമല്ല, പിന്നെ എല്ലാവരെയും മുമ്പിൽ വെച്ച് അവിടെ വെച്ചൊക്കെ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, അതിലും വലിയൊരു ചതി നീ അവനോട് ചെയ്തിട്ടില്ലേ, കല്യാണത്തിന് മുമ്പും കല്യാണ സമയത്തൊക്കെ വലിയൊരു ചതിയിൽ കൂടെ അല്ലേ നീ അവൻ്റെ ഭാര്യയായത്, പിന്നെ അങ്ങ് ക്ഷമിച്ച് കളാന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ ശ്രുതി പറയാ, ശരി നീ അങ്ങനെ പറയരുത്, കല്യാണത്തിന് മുമ്പാണെങ്കിലും ശ്രുതി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ശ്രുതിയായിട്ടൊരു ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ കള്ളത്തരങ്ങളും പറഞ്ഞത്. പക്ഷെ ശ്രുതി എൻ്റെ കൂടെ നിൽക്കുമെന്നും എന്നെ കെയർ ചെയ്യുന്നു ഒക്കെ ഞാൻ വിചാരിച്ചിരുന്നതാ. ഇതിപ്പോൾ അമ്മ പറയുന്ന വാക്കും കേട്ട് ഇങ്ങനെയൊക്കെ ആയി എന്നെയും കൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്തി ആ സച്ചി എന്തൊക്കെ വിളിച്ച് പറഞ്ഞതെന്ന് നിനക്കറിയോ എന്നൊക്കെ പറയാട്ടോ. അവസാനം മീര പറയുന്നുണ്ട്, സാരയില്ല പോട്ടെ, നീ എന്തായാലും ശ്രുതിയോട് പിണങ്ങിക്കരുത്, ക്ഷമിക്കണമെന്ന് പറയാട്ടോ. അങ്ങനെ പക്ഷേ ശ്രുതിക്കാണെങ്കിൽ അത് വല്ലാത്ത ഒരു മാനസിക പ്രശ്നമായി മാറിയിരിക്കണം കേട്ടോ. ഒരിക്കലും ഇത്രയും വലിയൊരു ഇത് കള്ളത്തരം ശ്രുതി പറയുമെന്ന് വിചാരിച്ചില്ല. ഒന്നും രണ്ടും ദിവസമല്ലല്ലോ, 2-3 മാസമായിട്ട് എല്ലാവരെയും പറ്റിച്ച് രാവിലെ ആഹാരമൊക്കെ കെട്ടിപ്പൊഞ്ഞുകൊണ്ട് പോവുമല്ലേ. അപ്പോൾ തന്നെ മീര പറഞ്ഞുണ്ട്, നമ്മളൊരു ദിവസം പാർക്കിൽ വെച്ച് കണ്ടിരുന്നില്ലേ ഇവരെ, അപ്പോൾ അന്ന് ഞാൻ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, പക്ഷേ നീ അവൻ പറഞ്ഞത് അങ്ങ് വിശ്വസിച്ചു, അതാണ് പറ്റിപ്പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇരിക്കും, ഞാൻ ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാട്ടോ. എടുത്തിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയെ കാണുന്നില്ല. അങ്ങനെ ശ്രുതി ഇതെവിടെ പോയി എന്ന് വെച്ച് ഫോണിൽ വിളിക്കുമ്പോൾ ഫോണും കിട്ടുന്നില്ല. അപ്പോൾ എന്തെങ്കിലും മനസ്സിന് ടെൻഷൻ കൊണ്ട് എന്തെങ്കിലും ചെയ്ത് കളഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് പെട്ടെന്ന് മീര നമ്മുടെ ശ്രുതിനെ വിളിക്കുക കേട്ടോ ഫോണിൽ. എന്നിട്ട് പറയാണ്, അതെ ഇവിടെ ശ്രുതി അങ്ങോട്ടെങ്ങാനും വന്നിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയല്ലോ. ആ എന്നാൽ ഇവിടെ വന്നിരുന്നു, എന്നോട് അവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഒരു കോഫി എടുക്കുന്ന നേരം കൊണ്ട് അവൾ എവിടെയോ ഇറങ്ങിപ്പോയി, ഫോൺ പോലും സ്വിച്ച് ഓഫാ, നിങ്ങളവിടെ അന്വേഷിക്കുക കേട്ടോ എന്നൊക്കെ ഇങ്ങനെ മീര വിളിച്ച് പറയുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ടെൻഷനായിട്ട് ഫോണിൽ വിളിക്കുമ്പോൾ കിട്ടണില്ല കേട്ടോ. അങ്ങനെ പുറത്ത് ഹാളിൽ ഇറങ്ങി വന്ന് അമ്മയോടും എല്ലാവരോടും പറയുക, ശ്രുതി എവിടെയോ ഇറങ്ങിപ്പോയി, പെട്ടെന്ന് തന്നെ ശ്രുതിയെ കണ്ടെത്തണം, എല്ലാം ഈ സച്ചി കാരണമാണ് ഉണ്ടായതെന്ന്. അപ്പം സച്ചി ചോദിക്കണം, ഞാൻ കാരണോ? ഞാനെന്ത് തെറ്റാണ് ചെയ്തത്? നീയല്ലേ അവളെ ചതിച്ച് ഇത്രയൊക്കെ ആക്കിയത്, എന്നിട്ട് ഞാൻ കാരണം നിൻ്റെ ഭാര്യ പോവേണ്ട കാര്യം എന്താണെന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ സച്ചിയുടെ മേലെ ആയി കേട്ടോ. എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിച്ചാൽ അതെന്തിനായിരുന്നു ശ്രുതിയുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞത്? അത് സമാധാനമായിട്ട് രഹസ്യമായിട്ട് എല്ലാവരോടും പറഞ്ഞാൽ പോരായിരുന്നോ? ശ്രുതിക്ക് ഇതിപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. ഉടനെ വർഷയും കയറി അതങ്ങ് പറയാട്ടോ. വർഷയുടെ അടുത്തപ്പോൾ സച്ചി ചോദിക്കണം, നിന്നോട് ഞാൻ എന്തെങ്കിലും ചോദിച്ചോ? നിനക്ക് ഇവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലും അറിയോ? ഇല്ലല്ലോ, പിന്നെ മിണ്ടാതിരി. എന്തൊക്കെയാണ് ഇവർ എന്നെ ജോലിയില്ലാതെ നിന്ന സമയത്ത് പറഞ്ഞതെന്നറിയോ? അങ്ങനെ എല്ലാവരും അച്ഛനും ചന്ദ്രയും ശ്രീകാന്തും ഒക്കെ നമ്മുടെ സച്ചിക്കെതിരായിട്ട് പറയുക കേട്ടോ. സച്ചി കാരണം തന്നെയാണ് ശ്രുതി ഇപ്പം ഇങ്ങനെ പോയെന്ന്. പക്ഷേ നമ്മുടെ രേവതി വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ രേവതി പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടെ എന്തിനാണ് എൻ്റെ സച്ചിയേട്ടനെ പറയണത്? ജോലി ഇല്ലാണ്ട് നിന്നപ്പോൾ ഞാൻ ഫൈനാൻസ് ഓഫീസിൽ അയാളുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അവിടെ വെച്ച് ശ്രുതി എന്നെ കണ്ടു. എന്നിട്ടോ അതും കേട്ട് ഇവിടെ വന്ന് എല്ലാവരുടെ മുമ്പിലും വെച്ച് എന്നെ നാണം കെടുത്തി പറഞ്ഞില്ലേ? എന്നിട്ട് സച്ചിയേട്ടന് ജോലിയില്ലാന്നും എന്തൊക്കെ നാണക്കേട് ഞാൻ സഹിച്ചു. അപ്പോൾ പിന്നെ ഇത് പറഞ്ഞത് എന്തിലാ ഇത്ര തെറ്റ് എന്ന് രേവതിയും ചോദിക്കും കേട്ടോ. അപ്പോൾ ചന്ദ്രയിലെ ആള്, നിർത്തടി നിന്റെ അഹങ്കാരം, മതി നീ സംസാരിച്ചത്, നിനക്കല്ലേ ഇപ്പോൾ കുറച്ച് ഇത് കൂടുതലാണ്, ഇപ്പം ഈ ഒരു സ്റ്റേജിൽ ഇനി അതും പറഞ്ഞുകൊണ്ടിരിക്കരുത് എന്നും പറഞ്ഞ് അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളായിട്ടോ. അപ്പോൾ തന്നെ രവീന്ദ്രൻ പറഞ്ഞുകൊണ്ടും ഇനി ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊരു കാര്യമില്ല, പറയേണ്ടതും കഴിയേണ്ടതും എല്ലാം കഴിഞ്ഞു, ഇനി നമുക്ക് അത്യാവശ്യം ശ്രുതിയെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ശ്രുതിയെ കൊണ്ടുവരണം എന്ന് പറയാട്ടോ. ശരിയാ എന്നുള്ള തീരുമാനത്തിൽ സുധീനോട് പറയാ പെട്ടെന്ന് അന്വേഷിച്ച് എവിടെയെങ്കിലുമൊക്കെ പോയി അന്വേഷിക്കാൻ. എന്നിട്ട് സച്ചിയോടും പറയുന്നുണ്ട് കൂടെ ചെല്ലാൻ കേട്ടോ. സച്ചിക്കാണെങ്കിൽ തീരെ പിടിക്കണില്ല. അവൻ്റെ ഭാര്യ പോയെടുത്ത് ഞാൻ എന്തിനാ അച്ഛാ ഇതൊക്കെ അന്വേഷിച്ച് നടക്കണം, പോണം, നിനക്കും ഉണ്ട് അതിലൊരു പങ്ക്. നീ ഇപ്പോൾ ഇത് എല്ലാവരോടും മുമ്പിൽ വെച്ച് പറഞ്ഞതുകൊണ്ടല്ലേ അവൾക്ക് ആ സങ്കടം വന്നത്. അതുകൊണ്ട് നീയും കൂടെ പോയി, അവനെ കൊണ്ട് മാത്രം പറ്റില്ല, അവനെ കൂടെ വിളിച്ചുകൊണ്ട് പോയി എല്ലായിടും പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് വരണമെന്ന് പറയും. അങ്ങനെ മടിച്ച് മടിച്ച് കാറിൽ കയറി സുധിയും സച്ചിയും കൂടെ കാറിനകത്തിരുന്ന് നമ്മുടെ ശ്രുതിനെ അന്വേഷിക്കാൻ വേണ്ടി പോവാട്ടോ. episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരെ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.